Hameed Gold and Diamonds.
വായി കയറില്ല കേട്ടാ.
എത്താൻ കിട്ടി, എത്താൻ കിട്ടി. ആ ആ കമ്പ് പൊക്കി വിട്ടേ, കമ്പ് പൊക്കി വിട്, പൊക്കി വിട്, മുകളിലോട്ട് പൊക്കി വിട്,
എടാ കമ്പിക്കട്ടടി
ഇങ്ങോട്ട് വിട്.
പവറാ അതാ പറഞ്ഞ. നീ അങ്ങോട്ട് കേറാൻ പറ്റത്തില്ല.
ഏ ഇക്കടെ കടയിൽ കാണും, ഇക്കടെ കടയില്.
ഓ
ആ റോപ്പ് എടുത്തോളാൻ പറ.
നോപ്പെടുത്താലെ തള്ളിയിടാൻ പറ്റില്ല.
അതാ പറഞ്ഞ.
അത് നീങ്ങി നീങ്ങിയത്.
നീങ്കളി ഇനി നീങ്കളി.
ആ നിൽക്കുന്ന ആ ചവറ് മൊത്തം മാറണം.
ആ വെട്ടേ എന്ത് പറഞ്ഞാ?
ഏ ആ കുടങ്ങരുത്, ആ കുടങ്ങരുത്, കുടങ്ങരുത്.
എടാ അവന് കൈ കൊടുക്കും കൊടയടാ.
ഒരു എം എൽ എമാരും ഒരു കൗൺസിലർമാരും ഇല്ല. ഞാൻ സ്വന്തമായിട്ട് എന്റെ കൂട്ട കൂടപ്പുറപ്പിങ്ങളും എല്ലാവരുമായിട്ട് ഇറങ്ങിയതാ. വലിയൊരു ബ്ലോക്കാ മാറ്റിയത്. ഇതാണ് പൊതുപ്രവർത്തനം. ഞാൻ കാശ് മേടിച്ച് പെട്ടിയിലിടലല്ല പരിപാടി, മനസ്സിലായ? ഇതാണ് പൊതുപ്രവർത്തനം, ഇതാണ് ജനങ്ങൾക്ക് വേണ്ടത്. ആയിരം വീട് വെള്ളത്തിന്റെ അടിയിലാണ്. ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പച്ചക്ക് പറയുവാ, പച്ചക്ക്. നമ്മൾ ചെയ്യും നമ്മളെ ജീവങ്ങളും.
ഏത് വാർഡിലാ? ഏത് വാർഡാ?
ഇതിനകത്ത് ward, Sakkira ward, railway station, Irshad പള്ളി, മുല്ലാത്ത് വളപ്പ് എല്ലാം വെള്ളത്തിലാണ്. ഇതാരും കണ്ടില്ല. ഈ ബ്ലോക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഷാജിക്ക, നമ്മളെ ബിലാല്, മാഹി, സലീമിക്ക എല്ലാരും കൂടെ ചേർന്ന് നിന്നിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ.
നമ്മളെ ഒരു രണ്ട് മണിക്കൂർ മുമ്പ് ഇവിടെ ഞാൻ വന്നപ്പോൾ എസ് പി ഓഫീസിന്റെ വാതിൽക്കൽ ഇത്രയും നല്ല നല്ല രീതിയിൽ, എന്ന് വെച്ചാൽ അണ്ടർഗ്രൗണ്ട് ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് അണ്ടർ പാസ് വഴി ഇവിടെ വെള്ളം വിട്ടുകൊണ്ടിരുന്ന ആ ഒരു ഓടയിൽ നിന്ന് കനാലിലേക്ക് വെള്ളം പോകുന്നത് രണ്ടടി മേലിൽ പൊക്കത്തിൽ തെങ്ങുൾപ്പെടെ കിളിച്ച് നിൽക്കുന്ന ഒരു സീനാണ് ഞാൻ രണ്ട് മണിക്കൂർ മുമ്പ് വന്നപ്പോൾ കണ്ടത്. ഏകദേശം ഞാൻ കൗൺസിലറിനെ വിളിച്ച് പറഞ്ഞു, ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ തിരിച്ച് വിളിച്ചിരുന്നു. തിരിച്ച് വിളിച്ചപ്പോൾ റെഡിയാക്കാൻ അവർക്ക് പോലും അറിയില്ലെന്ന് തോന്നുന്നു ഇവിടെ ഇങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്ന വിവരം. അപ്പം ഞാൻ അത് കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ പ്രിയങ്കരനായ നമ്മളെ സുനി സുനീർ നമ്മളെ സുനീർ എന്തായാലും ഇവിടെ വന്ന് ചാടി ആ വെള്ളത്തിലിറങ്ങി, ഒന്നും നോക്കാതെ ചാടി വെള്ളത്തിലിറങ്ങി.
സുനീർ മോഹൻ.
കൂടെ വേറെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ എവിടെ ഇങ്ങോട്ട് നീങ്ങുന്നു വന്ന് എല്ലാം ഇൻഷല്ല നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ക്ലീൻ ചെയ്ത് ഭയങ്കര പൊക്കത്തിൽ. എന്ന് വെച്ചാൽ പ്രളയത്തിന് പോലും ഇവിടെ ഇത്രയും വെള്ളം പൊങ്ങിയിട്ടില്ല. നമ്മൾ ആ സൂപ്പർ മാർക്കറ്റിന്റെ ആ ഭാഗം അങ്ങോട്ട് ദർസ് പള്ളിയുടെ ആ ഭാഗത്തൊക്കെ വളരെ ശക്തമായ രീതിയിൽ വെള്ളം പൊങ്ങി ഭയങ്കര പ്രതിസന്ധിയിലായിരുന്നു. പ്രളയത്തിന് പോലും വന്ന വരാത്തൊരു സംഭവം ഇപ്പൊ വന്നത് ഇവിടുത്തെ കൗൺസിലർമാരും അതേപോലെയുള്ള ഇത് ക്ലീൻ ചെയ്യേണ്ട കാര്യം അവർ ക്ലീൻ ചെയ്യേണ്ട ആൾക്കാർ വളരെ ഉ- നിരുത്തരവാദിത്തപരമായ രീതിയിലുള്ള ഇടപെടൽ ന- പിന്നെ പ്രവർത്തനം നടത്തിയതിന്റെ ഫലമാണ് ഇത്രയും പ്രളയത്തിന് പോലും ഉണ്ടാകാഞ്ഞ രീതിയിലുള്ളൊരു വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടായത്. അത് നീക്കം ചെയ്ത് നിങ്ങളെ വളരെ യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. പടച്ചവൻ അർഹമായ പ്രയോജ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു കുഴപ്പമില്ലാതെ ചാടി അവർ വെള്ളത്തിൽ ഇറങ്ങി, ഒന്നും നോക്കിയില്ല. അവരെ ആരോഗ്യമോ കാലിന്റെ സുരക്ഷിതമോ ഒന്നും നോക്കാതെ അവർ ചാടി ഇറങ്ങി. ചാടി ഇറങ്ങി നിമിഷ നേരം കൊണ്ട് അതിഗംഭീരമായ രീതിയിൽ ഇപ്പൊ വെള്ളം ഒഴുകുന്നുണ്ട്. ഇൻഷാല്ലാ ഒരു രണ്ട് മണിക്കൂറിൽ ഈ വെള്ളം മുഴുവനും അവിടെ നിന്ന് വെള്ളക്കെട്ട് മാറാനുള്ള ഒരു രീതിയിലാണ് വെള്ളം ഇവിടുന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.